السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وآل كل وصحابته أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني إنها إن تك مثقال حبة من خردل فتكن في صخرة أو في السماوات أو في الأرض يأت بها الله إن الله لطيف خبير. صدق الله مولانا العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയത് പ്രതിഫലാർഹമായ ഒരു സ്വാലിഹായ അമലുകളിൽ പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആശുപത്രിയിലും വീടിലുമായി കഴിയുന്ന രോഗികൾക്ക് പരിപൂർണ്ണ ശിഫയും ശമനവും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. നല്ല മഴ തന്ന അല്ലാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, തെറ്റ് എന്നുള്ളത് മനുഷ്യ സഹജമാണ്. To err is human, to forgive divine എന്നാണ് ആപ്തവാക്യം. തെറ്റ് സ്വാഭാവികമായും മനുഷ്യനിൽ നിന്നുണ്ടായേക്കാം. ആ തെറ്റ് അള്ളാഹിൻ്റെ മുമ്പിൽ പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹു നമുക്ക് പുറത്തു തരുകയും ചെയ്യും എന്ന് ഈ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ തെറ്റിനെ ഒളിപ്പിച്ചു വെക്കാൻ നമുക്ക് പറ്റൂല. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഒളി ക്യാമറ കൊണ്ട് സദാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. റസൂലെ, താങ്കളുടെ രക്ഷിതാവ്, താങ്കളുടെ റബ്ബ് സദാസമയം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. ഈ ദുനിയാവിലെ സകല ജീവജാലങ്ങളെയും സചേതന വസ്തുക്കളെയും സകലതിനെയും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്.
മനുഷ്യൻ ചെയ്യുന്ന ഓരോ തെറ്റുകളെയും അള്ളാഹു രേഖപ്പെടുത്തുകയും അത് എത്ര ചെറുതാണെങ്കിൽ പോലും അള്ളാഹു അത് കാണുകയും അത് അറിയുകയും ചെയ്യുമെന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തന്റെ മകനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഉപദേശിച്ചൊരു ഉപദേശമുണ്ട്. ഓ മകനെ, യാ ബുനയ്യ, ഓ മകനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ്. ഓ മകനെ, ഒരു കടുമണി തൂക്കം വലിപ്പത്തിൽ ഒരു പ്രവൃത്തി നീ ചെയ്യുകയാണെങ്കിൽ പോലും ആ പ്രവൃത്തിയെ, ഒരു കടുമണി തൂക്കം വലിപ്പമുള്ള ഒരു പ്രവൃത്തിയെ നീ ചെയ്യുകയാണെങ്കിൽ ആ പ്രവൃത്തി ഒരു പാറക്കകത്തോ അല്ല ആകാശഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിലോ കൊണ്ടുപോയി വെച്ചാൽ യഅ്തി ബിഹല്ലാഹ്, അല്ലാഹു അത് അള്ളാഹുവിന് മുമ്പിൽ ഹാജരാക്കപ്പെടുന്നതാണെന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ നാം ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു അറിയുന്നുണ്ട്. അത് എത്ര നിസാരമായ തെറ്റാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് വഴുതി മാറി നമുക്ക് തെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല. ചുരുക്കത്തിൽ അള്ളാഹുവിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി കഴിയൂല എന്ന് ആദ്യമായി നാം മനസ്സിലാക്കുക. വിശുദ്ധമായ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെയും അതേപോലെ ജീവജാലങ്ങളെയും നിരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ വിശുദ്ധന്മാരായ മലക്കുകളെ നിയമിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പല തവണകളിലായി ആവർത്തിച്ച് ഖുർആൻ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്റെ വലത്തും ഇടത്തും രണ്ട് മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ്. അവന്റെ വലത്തും ഇടത്തും, അവന്റെ വലത്തും ഇടത്തും രണ്ടുപേര് വന്നിരിക്കുന്നുണ്ട്, രണ്ടുപേര് വന്നിരിക്കുന്നുണ്ട്. ഈ രണ്ടുപേരുടെ അടുക്കൽ വെച്ച് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മനുഷ്യൻ ഏത് വർത്തമാനം പറയുന്നുണ്ടെങ്കിലും അവന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഓരോ വാക്കുകളെയും രേഖപ്പെടുത്താൻ അവര് രേഖപ്പെടുത്തിയിട്ടല്ലാതെ, റഖീബ് അതീദ് എന്ന മലക്ക് രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒരു വാക്ക് പോലും മനുഷ്യൻ ഉച്ചരിക്കാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ എല്ലാ രേഖകളും എല്ലാ റിപ്പോർട്ടുകളും കൃത്യമായി അള്ളാഹുവിന്റെ പക്കലുണ്ട്. അതിന് പ്രത്യേകമായ മലായിക്കത്തുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വായിറഹു في عنقه ونخرج له يوم القيامة كتابا يلقاه منشورا. എല്ലാ മനുഷ്യന്മാരുടെയും അവന്റെ കഴുത്തുകളിൽ അവന്റെ രേഖകൾ അള്ളാഹു ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ. അവന്റെ കഴുത്തുകളിൽ അള്ളാഹു അവന്റെ രേഖകളെ ബന്ധിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടോ ഈ രേഖകളെ അള്ളാഹു ഖിയാമത്ത് നാളാകുമ്പോൾ അവന്റെ മുമ്പിൽ ഹാജരാക്കുകയാണ്, അവന്റെ രേഖകൾ ഹാജരാക്കുകയാണ്. യൽഖാഹു മൻശൂറാ. ഈ രേഖകൾ അവന്റെ മുമ്പിൽ നിവർത്തി വെക്കപ്പെടുമ്പോൾ അവനിങ്ങനെ അന്താളിക്കുകയാണ്. ഇത്രയൊക്കെ സൂക്ഷ്മമായി കൊണ്ട് അള്ളാഹു എൻ്റെ ദുനിയാവിലെ ജീവിതത്തിൻ്റെ ഓരോ രഹസ്യ സമയങ്ങളെയും രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അവൻ അവിടെ വെച്ച് ചിന്തിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തി തരുന്നുണ്ടെങ്കിൽ, ഈ ദുനിയാവിൽ വെച്ച് നാം എന്ത് തെറ്റ് ചെയ്താലും, അത് എത്ര രഹസ്യമായി ചെയ്താലും, ഞാൻ മാത്രമായി അറിഞ്ഞ് ചെയ്ത തെറ്റായാൽ പോലും അത് അള്ളാഹു അറിയുമെന്നാണ് ഈ പറഞ്ഞ ആകെ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ ഇങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസവും ഓരോ മലക്കുകളെയും ഓരോ ഐറ്റം മലക്കുകളെയും വിവിധ സംഘങ്ങളാക്കി രാവിലെയും വൈകുന്നേരവും അള്ളാഹു ദുനിയാവിലേക്ക് കടത്തിവിടുന്നുണ്ട്. എന്തിനു വേണ്ടി? മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയും അത് രേഖപ്പെടുത്തി വെക്കാനുമെന്ന് വിശുദ്ധമായ ഖുർആൻ. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും അള്ളാഹിന്റെ മുമ്പിൽ മനുഷ്യരുടെ അമലുകൾ രേഖപ്പെടുത്തും, അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടും അത്രേ. വിശുദ്ധമായ ഹദീസിലൂടെ നമ്മളോട് ഓർമ്മപ്പെടുത്തി തരുന്നത്, അള്ളാഹിന്റെ മുമ്പിൽ രേഖകൾ സമർപ്പിക്കപ്പെടുമ്പോൾ ഫയർഹമുൽ മുതറഹിമീൻ, കരുണ ചെയ്യുന്നവർക്ക് അള്ളാഹു, ദുനിയാവിൽ കരുണ ചെയ്തു കൊടുക്കുന്നവർക്ക് അള്ളാഹു കരുണ ചെയ്തു കൊടുക്കും. നാം സദക്ക ചെയ്യുമ്പോൾ പാവപ്പെട്ടവരെയും അശരണരെയും നാം സഹായിക്കാൻ വേണ്ടി കരുണയുടെ കൈനീട്ടം നാം അവരിലേക്ക് നീട്ടുമ്പോൾ അള്ളാഹുവിന്റെ കരുണയും നമുക്ക് ഉണ്ടായിത്തീരുമെന്നാണ് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ഓർമ്മപ്പെടുത്തി തരുന്നത്. ഓരോ വെള്ളിയാഴ്ചയും ഇവിടെ വെച്ച് പറയപ്പെടുന്ന പാവങ്ങളെക്കുറിച്ചും അതേപോലെ വീട് വെക്കുന്നതിനെക്കുറിച്ചും മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ചും ഇവിടെ വെച്ച് പറയപ്പെടുമ്പോൾ അതിനുവേണ്ടി ഇട്ടുകൊടുക്കുന്ന നാണയത്തുട്ടുകൾ ഒരിക്കലും നമുക്ക് ലാപ്സായി പോകൂല, വേസ്റ്റായി പോകൂല. അള്ളാഹു തന്നെ അവർക്ക് പുറത്തു കൊടുക്കുകയും അള്ളാഹു അവരിലേക്ക് കരുണ ചെയ്യുമെന്ന് വിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഫയർഹമുൽ മുതറഹിമീൻ, ദുനിയാവിൽ കരുണ ചെയ്യുന്നവർക്ക് അള്ളാഹു കരുണ ചെയ്യും. അള്ളാന്റെ മുമ്പിൽ ഈ രേഖകൾ സമർപ്പിക്കപ്പെടുന്ന ദിവസം എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയുമാണെന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയഗ്ഫിറു ലിൽ പാപമോചനം തേടുന്നവർക്ക് അല്ലാഹു പാപമോചനം കൊടുക്കുകയും ചെയ്യും. വിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തി തരികയാണ്. അപ്പോൾ ദുനിയാവിൽ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ അത് അള്ളാന്റെ മുമ്പിൽ രേഖപ്പെടുത്തി വെക്കപ്പെടുന്നതാണ്, ഒന്നും അത് നഷ്ടപ്പെടില്ല. അപ്പൊ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബോധ്യമായി വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെ ബോധ്യമായി ഈ ദുനിയാവിൽ നാം അള്ളാഹ് അറിയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കുടുങ്ങിയത് തന്നെയാണ്. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൊല്യൂഷൻ, അതിന്റെ മാർഗം എന്താണ്? വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി വളരെ വളരെ വിശാലമായി തന്നെ നമുക്ക് ഓർമ്മപ്പെടുത്തി പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി കഴിഞ്ഞു പോയ നാം ചെയ്തു പോയ ദോഷങ്ങളിൽ നിന്ന് പാപമോചനം തേടലാണ്, അതിൽ നിന്ന് മുക്തമാവലാണ്. അതിൽ നിന്ന് മുക്തമാവാൻ ഒന്നാമതായി ചെയ്യേണ്ടത് ഇസ്തിഗ്ഫാർ ചൊല്ലലാണ്. ഇസ്തിഗ്ഫാറാണ്, പാപമോചനം തേടലാണ്. പാപമോചനം എങ്ങനെയാണ് പാപമോചനം തേടേണ്ടത്? ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇന്ന ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്. വഇന്ന ദവാഅ ദുനൂബ്, പാപങ്ങളാകുന്ന രോഗങ്ങൾക്കുള്ള മരുന്ന് അൽ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടലാണെന്ന് ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോ ആത്മാർത്ഥമായി നാം ഇസ്തിഗ്ഫാർ ചൊല്ലുക. വിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തി തരുന്നത്, നീ എത്ര പാപം ചെയ്താലും മനസ്സറിഞ്ഞ് അള്ളാന്റെ മുമ്പിൽ നീ കേണപേക്ഷിച്ചോ, അള്ളാഹു നിന്റെ പാപം പൊറുത്തു തരുകയും അള്ളാഹു നിന്നത് കബൂൽ ചെയ്യുകയും ചെയ്യും. എത്രത്തോളം അള്ളാന്റെ റസൂൽ തന്നെ പറയുന്നുണ്ട് ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു തആല പറയുന്നു, യബ്ന ആദം ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക്. എന്നെ ആഗ്രഹിച്ചുകൊണ്ട് എന്നിലേക്ക് തേടിക്കൊണ്ട് ഒരു മനുഷ്യൻ എൻ്റെ അടുക്കലേക്ക് വന്നാൽ അവന് ഏത് അവസ്ഥയിലും ആയിക്കൊള്ളട്ടെ, അതെനിക്കൊരു പ്രശ്നമല്ല. വലാ ഉബാലി, അതെനിക്കൊരു പ്രോബ്ലമല്ല, അതെനിക്കൊരു വിഷയമല്ല. യബ്ന ആദം, ഓ മനുഷ്യനെ, അല്ലാഹു വിളിച്ചു പറയുന്നു മനുഷ്യനോട്, ഓ മനുഷ്യനെ, ഓ മനുഷ്യനെ, ലൗ ബലഗത് ذنوبك عناء السماء. മനുഷ്യന്റെ പാപം ആകാശം നിറയെ, ആകാശം നിറയെ അവൻ പാപം ചെയ്താലും അള്ളാഹു പറയുന്നു, സുമ്മസ്തഗ്ഫർതനീ, അവൻ എന്നോട് പൊറുക്കലിനെ ചോദിച്ചു, ഇസ്തിഗ്ഫാർ ചൊല്ലി അവൻ എന്നിലേക്ക് പാപമോചനത്തിന് തേടിയാൽ ഗഫർതു ലക, നിനക്ക് ഞാൻ പൊറുത്തു തരുന്നതാണെന്ന് അള്ളാഹു നമ്മളോട് ഓർമ്മിപ്പിക്കുന്നു. തീർന്നില്ല, അള്ളാഹു പറയുന്നു, വലാ ഉബാലി യബ്ന ആദം, ഓ മനുഷ്യ, എനിക്ക് പ്രശ്നമുള്ള വിഷയമല്ല, എനിക്ക് വല്ല പ്രോബ്ലമുള്ള വിഷയമല്ല. ഇന്നക ലൗ അതൈതനീ ബിഖുറാബിൽ അർളി ഖതായ, ഭൂമി നിറയെ, ഭൂമി നിറയെ പാപവുമായി നീ എന്റെ അടുക്കലേക്ക് കടന്നു വന്നാൽ എത്രത്തില്ലാ തുശ്രിക് ബിഹി ബി ശൈആ, അള്ളാഹുവിനെ പങ്കു ചേർക്കാത്തവനായ നിലയിൽ എന്റെ അടുക്കലേക്ക് നീ ഭൂമി നിറയെ പാപവുമായി കടന്നു വന്നാൽ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറാ, നിനക്ക് ഞാൻ പകരം തരുന്നത് ഈ ഭൂമി നിറയെ തന്നെ അത്രയും വലുപ്പത്തിലുള്ള പാപമോചനം നിനക്ക് ഞാൻ തരുന്നതാണ്, നീ നിരാശപ്പെടേണ്ട ആവശ്യമില്ല എന്ന് അള്ളാഹു മനുഷ്യനോട് പറയുന്നുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ എത്ര പാപം ചെയ്താലും ആ പാപത്തിൽ നിന്ന് പാപമോചനം തേടിക്കഴിഞ്ഞാൽ അള്ളാഹുവിന് സന്തോഷമാണ്, അള്ളാഹു നമുക്കത് പുറത്തു തരുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത്? സാധാരണ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന് ഒരുപാട് രൂപങ്ങളുണ്ട്. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ഒന്നത്. അതേപോലെ തന്നെ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട സാധാരണ നാം ചെല്ലുന്നത് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചെല്ലാറുണ്ട്. അതിനോടുകൂടെ തന്നെ അൽ അലീം എന്നും വർദ്ധിപ്പിക്കാറുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ, നീ എനിക്ക് പാപമോചനം തരണേ അല്ലാ, വലിയ അള്ളാഹുവേ, വണ്ണമായ അള്ളാഹുവേ, നീ എനിക്ക് പാപമോചനം തരണേ അല്ലാ എന്ന് അള്ളാഹിനോട് നാം പലപ്പോഴും ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട്. എന്നാൽ അള്ളാഹിൻ്റെ റസൂൽ അതിന് ഒരുപാട് രൂപങ്ങൾ, പല രീതികളും അതിന് പറഞ്ഞു തന്നിട്ടുണ്ട്. സാധാരണ നാം കോമണായി ചെയ്തു വരുന്നതാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, ഇസ്തിഗ്ഫാറിൻ്റെ രൂപം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നാണ്. അള്ളാഹിൻ്റെ റസൂൽ പല രീതിയും അതിനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ തന്നെ പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂലിനോട് ഒരിക്കൽ സഹാബത്ത് ചോദിച്ചു, കൈഫ നസ്തഗ്ഫിറു യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് റസൂലെ നമ്മുടെ പാപമോചനം തേടേണ്ടത്? അള്ളാഹിൻ്റെ റസൂൽ ആ സമയത്ത് പറഞ്ഞു, ഖുലൂ, നിങ്ങൾ പറയണം, അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഒരു തവണ റസൂൽ അങ്ങനെ പറഞ്ഞു. അതേപോലെ പല രൂപത്തിലും സഹാബത്ത് ചോദിച്ചപ്പോഴൊക്കെ പല രൂപത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്നുള്ള ദിക്റുകളൊക്കെ അള്ളാഹിന്റെ റസൂൽ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ അധികരിപ്പിച്ച, ഏറ്റവും കൂടുതൽ അധികരിപ്പിച്ച ഇസ്തിഗ്ഫാറിന്റെ രൂപം അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്നുള്ളതാണ്. അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്നുള്ളതാണ് റസൂൽ ഏറ്റവും കൂടുതൽ ഇസ്തിഗ്ഫാറായി അധികരിപ്പിച്ചിട്ടുള്ള ദിക്ർ എന്ന് മഹത്തുക്കൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നു. അതേപോലെ സ്വന്തം തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള ഇസ്തിഗ്ഫാറും അള്ളാഹിന്റെ റസൂൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കതീറ, അല്ലാഹുവേ എൻ്റെ ശരീരത്തിനോട് ഞാൻ വലിയ അതിക്രമം ചെയ്തിരിക്കുന്നു റസൂലേ. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ പുറത്തു തരാതെ വേറൊരു വഴിയും അവിടെ ഇല്ല അല്ലാഹുവേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഫഗ്ഫിർലി ഫഗ്ഫിർലി മഗ്ഫിറതൻ ഇൻദിക, നിന്റെ അടുക്കൽ നിന്നുള്ള മഗ്ഫിറത്ത് നീ എനിക്ക് നൽകണേ അല്ലാഹ്. വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന പ്രാർത്ഥന, തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇങ്ങനെ വിവിധ തരത്തിലുള്ള ഇസ്തിഗ്ഫാറുകൾ അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നമുക്ക് എന്താ ജീവിതത്തിൽ കിട്ടുന്ന നേട്ടം? എന്താ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടം കിട്ടും. വെറും പാപമോചനം മാത്രമല്ല, പാപമോചനത്തിലുപരിയായി അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, മൻ അക്തറ മിൻ ഇസ്തിഗ്ഫാർ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ വമിൻ കുല്ലി ദീഖിൻ മഖ്റജാ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഇസ്തിഗ്ഫാർ ആരെങ്കിലും അധികരിപ്പിച്ചാൽ അള്ളാഹു അവന്റെ വിഷമങ്ങളെ തീർത്തു കൊടുക്കും, അള്ളാഹു അവന്റെ ടെൻഷൻ മാറ്റിക്കൊടുക്കും. ടെൻഷൻ വരുന്നുണ്ടോ? ചൊല്ലിക്കൊള്ളണം അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അങ്ങനെ ചൊല്ലിയാൽ അവന്റെ ടെൻഷൻ മാറും. വമിൻ കുല്ലി ദീഖിൻ മഖ്റജ, എല്ലാ കുടുസായ എല്ലാ പ്രയാസകരമായ അവസ്ഥകളിൽ നിന്നും അവനിക്കൊരു വിശാലത അല്ലാഹു നൽകും. മാത്രമല്ല വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു അവനെ ഭക്ഷിപ്പിക്കുമെന്ന് അള്ളാഹിന്റെ റസൂൽ ഇതിന്റെ മഹത്വത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. അപ്പൊ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ ടെൻഷൻ പോകും. അപ്പൊ ടെൻഷൻ വരുമ്പോ, വിഷമമെല്ലാം വരുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അലമുറയിട്ട് കരയല്ല വേണ്ടത്, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അതേപോലെ തന്നെ എന്ത് പ്രയാസകരമായ എന്ത് വിഷയം വന്നാലും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, മഖ്റജ, അതിനൊരു വഴി കാണും. പരീക്ഷകളൊക്കെ എടുക്കുന്നുണ്ടല്ലോ കുട്ടികൾക്കൊക്കെ. അപ്പൊ അതിനുള്ളൊരു വഴിയാണ്. എത്ര പ്രയാസകരമായ കാര്യം അതിനെ ലളിതമാക്കിയെടുക്കാനുള്ള ഒരു സൊല്യൂഷൻ, ഒരു വഴിയാണ്, ഒരു റൂട്ടാണ് ഇസ്തിഗ്ഫാർ എന്ന്. അപ്പൊ രണ്ടാമത്തെ കാര്യം, ഇസ്തിഗ്ഫാർ ചൊല്ലലിലൂടെ ഏത് പ്രയാസകരമായ കാര്യവും അത് കെട്ടഴിഞ്ഞ് വളരെ ലളിതമായി മാറും. മൂന്നാമത്തെ കാര്യം, നമുക്ക് സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും. അള്ള നമ്മളെ പട്ടിണി കിടന്ന അവസ്ഥ ഉണ്ടാവില്ല, ദാരിദ്ര്യത്തിന്റെ അവസ്ഥ എന്തായാലും എനിക്കുണ്ടാവില്ല. ആത്മാർത്ഥമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഇത് പറഞ്ഞതിന്റെ പേരിൽ കൈരവരണം മടക്കുക മാത്രം, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൽ മാത്രം പാടില്ല, അത് മനസ്സിലേക്കും കൂടെ വരണം. അപ്പൊ ചുരുക്കത്തിൽ ഇസ്തിഗ്ഫാർ നാം വർദ്ധിപ്പിക്കുന്നവരായി നാം മാറണം. എന്തുകൊണ്ടാണ്? പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ ആഴ്ച ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയ വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ് ജലം അമൂല്യമാണ് എന്നുള്ളത്. മഴ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ പ്രാവശ്യം കിട്ടേണ്ട ഇടവപ്പാതിയും കാര്യം മറ്റുള്ള മഴയുടെ തോതുകളൊന്നും നമുക്ക് കൃത്യമായി ലഭിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ വരുന്ന മാസങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിരിക്കുമെന്നാണ് ഒബ്സർവേറ്ററി കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അത് അള്ളാഹുവിൻ്റെ കലാകതിറാണ്. എന്നാലും നമ്മളൊരു മുൻകരുതലെടുക്കണം. അപ്പോൾ മഴ ലഭിക്കാനുള്ള വഴി വിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തി തന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ മഴ ലഭിക്കണമെങ്കിൽ ഇസ്തിഗ്ഫാർ ചൊല്ലണമെന്നാണ്. ഖുർആൻ തന്നെ പറയുന്നത് എന്താ? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ. നിങ്ങൾ ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും, നൂഹ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു. നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നു, ആ ജനതയോട് പറയാൻ നൂഹ് നബി അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പാപമോചനം തേടണേ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. ഇസ്തിഗ്ഫാർ നല്ലോണം ചൊല്ലിക്കോ, പാപമോചനം നിങ്ങൾ നല്ലോണം തേടിക്കോ. എന്നാൽ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, ആകാശത്തിൽ നിന്ന് കുത്തിച്ചൊരിയുന്ന മഴ അല്ലാഹു ഇറക്കി തരുമെന്ന് വിശുദ്ധമായ ഖുർആൻ. മഴ ലഭിക്കാതെ വളരെ കഷ്ടപ്പെടുന്ന മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ചുരുങ്ങിയത് ദിവസത്തിൽ 100 ഇസ്തിഗ്ഫാറെങ്കിലും നമ്മളുടെ ദിനചര്യയുടെ ഭാഗമാക്കി തീർക്കുക. ഇന്നു മുതൽ ഓരോരുത്തരും മനസ്സിൽ കരുതുക, ദിനചര്യയുടെ ഭാഗമാക്കി തീർക്കുക.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അള്ളാന്റെ റസൂൽ ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചെല്ലുമായിരുന്നു. അള്ളാന്റെ റസൂൽ ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോൾ സഹാബത്ത് പറയുന്നു, ഞങ്ങളും ഇസ്തിഗ്ഫാർ ചെല്ലും. അപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളെ നിർത്തണ്ട, അത് 70 വട്ടമായിക്കോ. അങ്ങനെ 70 വട്ടം ഞങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞു, മാമിൻ അബ്ദിൻ വലാ അമത്തിൻ യസ്തഗ്ഫിറുല്ലാഹ ഫീ യൗമിൻ 70 മറത്തൻ ഇല്ലാ ഗഫറല്ലാഹു ലഹു 700 ദംബ്. ആരെങ്കിലും ഒരു ആണോ ഒരു പെണ്ണോ ഒരു ദിവസത്തിൽ 70 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവന്റെ 700 പാപങ്ങളെ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണെന്ന് വിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കുക. ഇന്ന് മുതൽ മഴ ലഭിക്കാനുള്ളൊരു വഴിയാണ് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ ചെല്ലുമ്പോൾ എങ്ങനെയാ ചെല്ലേണ്ടത്? മനസ്സറിഞ്ഞ് പാപം ചെയ്തു പോയല്ല, ഈ പാപത്തിൽ നിന്ന് എനിക്ക് മുക്തത നൽകണയല്ല, എൻ്റെ പാപം പുറത്തു തരണയല്ല എന്നുള്ള മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഇസ്തിഗ്ഫാർ നാം ചെല്ലുക. നമ്മുടെ ജീവിതത്തിൽ അത് നിത്യമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചിതരിൽ നമ്മളെ പെടുത്തുമാറാവട്ടെ. പ്രധാനമായും പറയാനുള്ളൊരു മറ്റൊരു വിഷയം നമ്മുടെ സഫ് കിട്ടുന്ന വിഷയത്തിലാണ്. പലപ്പോഴും ഖുത്ബ തുടങ്ങിക്കഴിഞ്ഞാൽ പള്ളിയുടെ ഉള്ളിൽ ഒരുപാട് സ്ഥലങ്ങൾ വിടവ് കാണാറുണ്ട്. രണ്ട് ഖുത്ബ എന്നുള്ളത് 2 റക്അത്ത് നിസ്കാരത്തിന് തുല്യമാണെന്ന് ഇവിടെ മഹ്ശറ ഓതുമ്പോൾ പറയുന്നുണ്ട്, മഹ്ശറ വിളിക്കുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഖുത്ബ എന്നുള്ളത് നിസ്കാരത്തിന് തുല്യം ആയതുകൊണ്ട് സൊഫിൻ്റെ വിഷയത്തിൽ ആരും അമാന്തം കാണിക്കരുത്. അതാരും പറയാതെ തന്നെ തൻ്റെ മുമ്പിൽ സ്ഥലം ഒഴിവുണ്ടെങ്കിൽ, ആ വിടവുകളുണ്ടെങ്കിൽ അത് നികത്തുക എന്നുള്ളത് ഓരോരുത്തരുടെയും കടമയാണ്. ഈ വിഷയം വളരെ ഗൗരവതലത്തിലെടുക്കുക. അള്ളാഹു നമ്മൾക്ക് ഖൈർ നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.